ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൂൾ ഓഫീസ് വെയർ കളക്ഷനുമായിട്ടാണ്. ഞാൻ ഈ വെയർ ഇരിക്കുന്ന സെയിം ആണ്, നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ കൂടിയാണ്. നമുക്ക് 38 മുതൽ 46 സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആവിയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആവി എന്ന് പറയുന്നത്. കോളർ നെക്കാണ്, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോളർ നെക്ക്. പിന്നെ അതോടൊപ്പം തന്നെ യോക്കിൽ വന്നിട്ട് ചുങ്കിടിയുടെ തന്നെ ചന്തേരി സിൽക്കിൽ വന്നിട്ടുള്ളൊരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുപോലെ ഗോൾഡൻ ബോർഡറും കൊടുത്തിട്ടുണ്ട്, ഒരു ലേസ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കളക്ഷനാണ്. ഫാബ്രിക് ഒരു രക്ഷയില്ലാത്ത കോട്ടൺ ഫാബ്രിക് ആണ്. ഇതാണ് അതിലൊക്കെ തന്നെ ഓൾറെഡി സെൽഫായിട്ടൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഫാബ്രിക്കാണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് ക്ലോസ് വ്യൂ. ഇനി നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ആണ് ലെങ്ത് വരുന്നത്. സൈഡ് സ്ലിറ്റ് വന്നിട്ടുണ്ട്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷനാണ്, കിഡിലെ ഫാബ്രിക്കാണ്, ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. പിന്നെ സ്ലീവ് കൊണ്ട് 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോൾഡൻ ലേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫാബ്രിക്കിൻ്റെ ക്ലോസ് വ്യൂ. സെൽഫായിട്ട് തന്നെ ഓൾറെഡി ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ല ഭംഗിയുള്ള വളരെ സിമ്പിളും അതോടൊപ്പം തന്നെ അഫോർഡബിളും ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.